നീറ്റ് പരീക്ഷയിൽ മുഴുവൻ വിദ്യാർത്ഥികളുടെയും മാർക്കുകൾ പ്രസിദ്ധീകരിക്കണമെന്ന് എൻടിഎയോട് സുപ്രീം കോടതി. വിദ്യാർത്ഥികളുടെ റോൾ നമ്പർ മറച്ച് പരീക്ഷാ കേന്ദ്ര അടിസ്ഥാനത്തിൽ ഫലം പ്രസിദ്ധീകരിക്കണം. ഹർജികളിൽ തിങ്കളാഴ്ച വാദം വീണ്ടും കേൾക്കും. അതിനിടെ ചോദ്യപേപ്പർ ചോർച്ചയിൽ പട്ന എയിംസിലെ 3 ഡോക്ടർമാരെ സിബിഐ കസ്റ്റഡിയിലെടുത്തു.
നീറ്റിൽ പുനഃപരീക്ഷ വേണമെന്ന ഹർജികളിലായിരുന്നു ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് വിശദമായ വാദം കേട്ടത്. പരീക്ഷയുടെ ഫലങ്ങൾ പൂർണ്ണമായും പുറത്തുവന്നാൽ മാത്രമേ ക്രമക്കേടിന്റെ വ്യാപ്തി അറിയാൻ കഴിയൂവെന്ന് ഹർജിക്കാർ വാദിച്ചു. നഗരങ്ങളിലും സെന്ററുകളിലും നടന്ന പരീക്ഷകളുടെ മാർക്കുകളിൽ വ്യക്തത വരണമെന്നും ഹർജിക്കാർ ഉന്നയിച്ചു. ഈ ആവശ്യം പരിഗണിച്ചാണ് മുഴുവൻ വിദ്യാർത്ഥികളുടെയും മാർക്കുകൾ വെള്ളിയാഴ്ച വൈകിട്ട് 5-നകം പ്രസിദ്ധീകരിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. വിദ്യാർത്ഥികളുടെ റോൾ നമ്പർ മറച്ച് പരീക്ഷാ കേന്ദ്രം അടിസ്ഥാനത്തിൽ ഫലം പ്രസിദ്ധീകരിക്കണമെന്നും നിർദ്ദേശിച്ചു. നീറ്റ് കൗൺസിൽ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവും ഹർജിക്കാർ ഉന്നയിച്ചിരുന്നു. ഹർജിയിൽ തിങ്കളാഴ്ച വാദം വീണ്ടും കേൾക്കും. പരീക്ഷകളിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടില്ലെന്നും ടെലഗ്രാം വഴിയുള്ള ചോർച്ചകൾ വ്യാജമായി സൃഷ്ടിച്ചുവെന്നുമായിരുന്നു കേന്ദ്ര സർക്കാരും NTAയും പ്രധാനമായി വാദിച്ചത്. പരീക്ഷാ ഫലങ്ങളിൽ അസ്വാഭാവികതയില്ലെന്ന് വ്യക്തമാക്കുന്ന മദ്രാസ് IIT report ചൂണ്ടിക്കാട്ടിയായിരുന്നു സോളിസിറ്റർ ജനറലിന്റെ വാദം. എന്നാൽ മദ്രാസ് IIT NTAയുടെ മുൻ ഗവേണിംഗ് കൗൺസിൽ അംഗമായിരുന്നുവെന്നും റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്നും ഹർജിക്കാരും വാദിച്ചു. ചോദ്യപേപ്പർ ചോർച്ച വ്യാപകമാണെന്നും ടെലഗ്രാം വഴിയുള്ള ചോർച്ചയിലൂടെ ഗുണഭോക്താക്കളെ വേർതിരിക്കാനാവില്ലെന്നും ഹർജിക്കാർ വാദിച്ചു. ചോദ്യപേപ്പറിന്റെ അച്ചടി, വിതരണം, ഗതാഗത ക്രമീകരണങ്ങൾ, ചോർച്ച എന്നിവയിൽ ഇരുഭാഗത്തു നിന്നും വിശദമായ വാദമാണ് കോടതി കേട്ടത്. ഹസാരിബാഗിലും പട്നയിലും മാത്രമായി ഒതുങ്ങുന്നതാണ് ചോർച്ചയെങ്കിൽ വീണ്ടും പരീക്ഷ നടത്താനാവില്ലെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ചോദ്യപേപ്പർ ചോർച്ച സംഘടിതമായി നടത്തിയോ എന്ന് ബോധ്യപ്പെടണം. എല്ലാ വിദ്യാർത്ഥികളെയും ബാധിച്ചെന്ന് വ്യക്തമായാൽ മാത്രമേ പുനഃപരീക്ഷ നടത്താനാകൂ എന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തു. ചോദ്യപേപ്പർ ചോർച്ചയിൽ ബീഹാർ പോലീസിന്റെ റിപ്പോർട്ട് കാണണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. Kairali News, Delhi.